നമസ്കാരം, അവസരജാലകത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്തൊക്കെ അവസരങ്ങളും അറിയിപ്പുകളുമാണ് ഉള്ളത് എന്ന് നമുക്ക് നോക്കാം. എം ടെക് സ്പോട്ട് അഡ്മിഷൻ 26-ന്. തൃശൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ എം ടെക് കോഴ്സിലേക്ക് ഒഴിവുള്ള സീറ്റുകളിലേക്ക് സെപ്റ്റംബർ 26-ന് സ്പോട്ട് അഡ്മിഷൻ നടത്തും. രജിസ്ട്രേഷൻ നടപടികൾ അന്നേ ദിവസം തന്നെ രാവിലെ 9 മുതൽ 10 വരെയാണ് നടക്കുക. കൂടുതൽ വിവരങ്ങൾ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിന്റെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. www.gectcr.ac.in എന്ന വെബ്സൈറ്റ് കാണുക. വെറ്ററിനറി സർജൻ അഭിമുഖം 26-ലേക്ക് മാറ്റിയിരിക്കുന്നു. മതിലകം, പഴയന്നൂർ ബ്ലോക്കുകളിൽ മൊബൈൽ വെറ്ററിനറി യൂണിറ്റുകളിലേക്ക് ഓരോ വെറ്ററിനറി സർജൻമാരെ കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിന് ജില്ലാ മൃഗസംരക്ഷണ ഓഫീസിൽ സെപ്റ്റംബർ 25-ന് നടത്താൻ നിശ്ചയിച്ച അഭിമുഖം 26-ന് രാവിലെ 10:30-ന് നടക്കുമെന്ന് ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്: 04872361216. ഫാർമസിസ്റ്റ് നിയമനം. ചാലക്കുടി ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസിന് കീഴിൽ പ്രവർത്തിക്കുന്ന മലക്കപ്പാറ OP ക്ലിനിക്കിലെ ഫാർമസിസ്റ്റ് തസ്തികയിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. യോഗ്യത പ്രീ ഡിഗ്രി അല്ലെങ്കിൽ +2 VHSC science എടുത്തു പഠിച്ചവരായിരിക്കണം. ഡി ഫാമിനൊപ്പം കേരള സ്റ്റേറ്റ് ഫാർമസി കൗൺസിൽ രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കണം. പട്ടികവർഗ വിഭാഗത്തിൽ ഉൾപ്പെട്ട പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഉദ്യോഗാർത്ഥികൾ ബയോഡാറ്റ, വയസ്സ്, ജാതി, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനൽ സഹിതം സെപ്റ്റംബർ 26-ന് രാവിലെ 9:30-ന് ചാലക്കുടി മിനി സിവിൽ സ്റ്റേഷനിലെ ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസിൽ നടത്തുന്ന വാക്ക് ഇൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഫോൺ നമ്പർ 0480 2706100. ഓഫീസ് അസിസ്റ്റന്റ് നിയമനം നടത്തുന്നു. തൃശൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ പ്ലേസ്മെന്റ് ആൻഡ് ട്രെയിനിംഗ് അസോസിയേഷൻ ദിവസവേതന അടിസ്ഥാനത്തിൽ ഓഫീസ് അസിസ്റ്റന്റിനെ നിയമിക്കുന്നു. യോഗ്യത കോമേഴ്സ്, ഇക്കണോമിക്സ്, മാനേജ്മെന്റ് എന്നിവയിൽ ഏതെങ്കിലും വിഷയത്തിൽ ബിരുദമാണ് യോഗ്യത. കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം ഉണ്ടായിരിക്കണം. സെപ്റ്റംബർ 26-ന് മുൻപ് അപേക്ഷ സമർപ്പിക്കണം. ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. കോളേജിന്റെ വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാം: www.gectcr.ac.in. കൂടുതൽ വിവരങ്ങൾക്ക് 0487 2334144 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. PG seat ഒഴിവ് അറിയിച്ചിരിക്കുന്നു. പട്ടാമ്പി ശ്രീ നീലകണ്ഠ ഗവൺമെന്റ് സംസ്കൃത കോളേജിലെ 2024-25 അധ്യയന വർഷത്തിലെ PG കോഴ്സുകളിലാണ് വിവിധ വിഭാഗങ്ങളിലായി സീറ്റുകൾ ഒഴിവുള്ളത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥികൾ ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകളും പകർപ്പുകളും സഹിതം സെപ്റ്റംബർ 26-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് മുൻപായി കോളേജിൽ നേരിട്ടെത്തി അപേക്ഷ സമർപ്പിക്കണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. MA Malayalam, MSc Zoology, MCom, MA Economics, MSc Chemistry, MSc Botany, MA സംസ്കൃതം എന്നീ കോഴ്സുകളിലാണ് ഒഴിവുകൾ ഉള്ളത്. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്: 0466 2212223.
പ്രോജക്ട് ടെക്നിക്കൽ അസിസ്റ്റന്റിനെ കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നത്. യോഗ്യത സയൻസ്, ഹെൽത്ത്, സോഷ്യൽ സയൻസ് എന്നിവയിലുള്ള ബിരുദമാണ് യോഗ്യത. അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദമുള്ളവരെയും പരിഗണിക്കുന്നതായിരിക്കും. 3 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പ്രായപരിധി 35 വയസ്സാണ്. വയനാട്ടിലാണ് നിയമനം നടത്തുന്നത്. നിർദ്ദിഷ്ട മാതൃകയിലുള്ള അപേക്ഷ സെപ്റ്റംബർ 30-ന് വൈകിട്ട് 5 മണിക്കകം സമർപ്പിക്കണം. അപേക്ഷ അയക്കേണ്ട ഇമെയിൽ വിലാസം പറയാം. careers@shsrc.kerala.gov.in എന്ന ഇമെയിൽ വിലാസം വഴി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് കാണാവുന്നതാണ്, www.shsrc.kerala.gov.in. സ്കോളർഷിപ്പിനെ കുറിച്ചുള്ള ഒരു അറിയിപ്പാണ് അടുത്തതായി. കേരള കള്ള് വ്യവസായ തൊഴിലാളി ക്ഷേമനിധി അംഗങ്ങളായ തൊഴിലാളികളുടെ മക്കൾക്ക് സ്കോളർഷിപ്പിന് അപേക്ഷ ക്ഷണിച്ചു. സർക്കാർ, സർക്കാർ അംഗീകൃത സ്ഥാപനങ്ങളിൽ എട്ടാം ക്ലാസ് മുതൽ മുകളിലേക്ക് വിവിധ കോഴ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് അവസരം. ഓരോ കോഴ്സിനും അതിന്റെ അടിസ്ഥാന യോഗ്യത പരീക്ഷയ്ക്ക് 70% മാർക്ക് നേടിയവരായിരിക്കണം. സർക്കാരോ സർക്കാർ ഏജൻസികളോ നടത്തുന്ന എൻട്രൻസ് പരീക്ഷ മുഖേന പ്രൊഫഷണൽ ഡിഗ്രി, പ്രൊഫഷണൽ PG കോഴ്സുകൾക്ക് പ്രവേശനം ലഭിച്ച വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പ് ലഭിക്കുക. മറ്റു കോഴ്സുകൾക്ക് സർക്കാർ അംഗീകാരം ഉണ്ടായിരിക്കണം. നിർദ്ദിഷ്ട മാതൃകയിലുള്ള അപേക്ഷയോടൊപ്പം യോഗ്യതാ പരീക്ഷയുടെ മാർക്ക് ലിസ്റ്റ്, സർട്ടിഫിക്കറ്റ്, ഹെഡ്മാസ്റ്റർ അല്ലെങ്കിൽ പ്രിൻസിപ്പൽ അല്ലെങ്കിൽ ഗസറ്റഡ് ഉദ്യോഗസ്ഥൻ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പും നിലവിൽ പഠിക്കുന്ന സ്ഥാപനത്തിന്റെ മേധാവിയിൽ നിന്നും ലഭിക്കുന്ന കോഴ്സ് സർട്ടിഫിക്കറ്റും സമർപ്പിക്കണം. അപേക്ഷാ ഫോമിന്റെ മാതൃകയും വിശദവിവരങ്ങളും കേരള കള്ള് വ്യവസായ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ജില്ലാ വെൽഫെയർ ഫണ്ട് ഇൻസ്പെക്ടറുടെ ഓഫീസിൽ നിന്നും ലഭിക്കുന്നതാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഒക്ടോബർ മാസം 31 ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പറുണ്ട്, 04872364900. മികവിന്റെ കേന്ദ്രങ്ങളായി തിരഞ്ഞെടുത്തിട്ടുള്ള രാജ്യത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പ്രവേശനം ലഭിച്ച വിദ്യാർത്ഥികൾക്ക് PM ഫൗണ്ടേഷന്റെ ഉന്നത വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് ലഭിക്കുന്നതാണ്. ഓൺലൈനായാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ മാസം 31 ആണ്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറിയുന്നതിന് pmfonline.org എന്ന വെബ്സൈറ്റ് കാണുക. കേരളത്തിലെ സർക്കാർ സ്വാശ്രയ സ്ഥാപനങ്ങളിൽ നിലവിലുള്ള 16 pharmacy, health inspector, paramedical diploma കോഴ്സുകളിലെ പ്രവേശനത്തിന് അപേക്ഷ ക്ഷണിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് lbscentre.kerala.gov.in എന്ന വെബ്സൈറ്റ് കാണാവുന്നതാണ്. ഇത്രയുമാണ് ഇത്തവണത്തെ അവസരജാലകത്തിലെ പ്രധാനപ്പെട്ട അറിയിപ്പുകളും അവസരങ്ങളും. കൂടുതൽ അവസരങ്ങളുമായി അടുത്തൊരവസരത്തിൽ കണ്ടുമുട്ടാം.